കാണാൻ മറന്നൊരു കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ. കാണാൻ മറന്നൊരു കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ. മുന്നോട്ടൊരു പാട് മുന്നേറിയപ്പോൾ കാണാൻ മറന്നൊരു കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ. മുന്നോട്ടൊരു പാട് മുന്നേറിയപ്പോൾ കാണാൻ മറന്നൊരു കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ. ബാല്യത്തിൽ തോളോട് തോൾ ചേർന്നതൊക്കെയും വേറിട്ട വഴിയിൽ മാറി നടന്നപ്പോൾ കാണാൻ മറന്നൊരു കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ. ബാല്യത്തിൽ തോളോട് തോൾ ചേർന്നതൊക്കെയും വേറിട്ട വഴിയിൽ മാറി നടന്നപ്പോൾ കാണാൻ മറന്നൊരു കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ. ഓർമ്മതൻ പാഠശാലയിൽ നിന്നും സ്നേഹപാഠങ്ങൾ നെയ്തതും നമ്മൾ, കാണാൻ മറന്നൊരു കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ. ഓർമ്മതൻ പാഠശാലയിൽ നിന്നും സ്നേഹപാഠങ്ങൾ നെയ്തതും നമ്മൾ, കാണാൻ മറന്നൊരു കൂട്ടുകാർ, നമ്മൾ കൂടാൻ വൈകിയ കൂട്ടുകാർ. ഓരോരോ കൈകളും ചേർത്തു പിടിച്ചിനി മുന്നോട്ടു പോകും വഴികളിൽ നമ്മൾ കാണാതെ പോകില്ല എന്നും കൂടാൻ വൈകില്ല നമ്മൾ. ഓരോരോ കൈകളും ചേർത്തു പിടിച്ചിനി മുന്നോട്ടു പോകും വഴികളിൽ നമ്മൾ കാണാതെ പോകില്ല എന്നും കൂടാൻ വൈകില്ല നമ്മൾ, ഇനി കൂടാൻ വൈകില്ല നമ്മൾ. കാണാൻ മറന്നൊരു കൂട്ടുകാർ.